Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട വറവലാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ് മുട്ട വറവൽ. മുട്ട എന്ന് പറയുന്ന സാധനം തന്നെ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ മുട്ട വറവലൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഇത് ഒത്തിരി മെനക്കെട്ട പണിയൊന്നുമല്ല. ചോറിൻ്റെ കൂടെ കൂട്ടാനും ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും ഒക്കെ നല്ല ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നിങ്ങൾ കൂടുന്നില്ലേ? വാ, നമുക്ക് ഒന്നിച്ചുണ്ടാക്കാം. നമുക്കിതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10-15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് എരിവ് മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതല്ല, എൻ്റെ കയ്യിൽ ഇപ്പോൾ വറ്റൽ മുളകാണുള്ളത്. ഞാനിപ്പോൾ ഒരു 8 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും എല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ നമുക്ക് വറ്റൽ മുളക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊക്കെ ഇട്ട് അരച്ചാൽ മതിയാവും. ആദ്യം തന്നെ നമുക്ക് വറ്റൽ മുളകൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ മുളക് ഇത്രയും പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് പോരെ, ഇതിൽ നന്നായിട്ട് പൊടിച്ച് കിട്ടണം. അതായത് ഇനി ബാക്കി സാധനങ്ങൾ ചേർത്ത് നമ്മൾ അരയ്ക്കുമ്പോൾ അതും പൊടിഞ്ഞു കിട്ടും. അപ്പം നമുക്ക് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്താൽ മതിയാവും. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളി, ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതൊരു കളറിന് വേണ്ടി. നമ്മൾ നേരത്തെ വറ്റൽമുളക് പൊടിച്ചിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ നിറം നമുക്ക് കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് ആദ്യം വെള്ളമില്ലാതെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം അല്പം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് ആക്കിയെടുക്കാം. വെള്ളം ചേർക്കാതെ നമ്മളിപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു നോയ്സൻസ് ഉണ്ടാവും. കണ്ടോ, നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും കൂടി പോകാൻ പാടില്ല, അതിൻ്റെ ഒരു കണക്കിന്. അതായത് ഞാനിപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഇതിങ്ങനെ അരച്ചെടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു 6 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുട്ട ഇതിനകത്തോട്ട് ഒഴിച്ചൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം.
ഇത് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ തീരെ ചെറിയ കഷ്ണങ്ങളാകരുത്, ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കണം. നമ്മുടെ മുട്ട ഇതുപോലെയെങ്കിലും വലിപ്പം വേണം, ഇത്രയെങ്കിലും വലിപ്പം വേണം. നമ്മൾ തോരത്തിന് എടുക്കുന്ന കണക്ക് അങ്ങ് പൊടിച്ച് നാശമാക്കി എടുക്കണ്ട, ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് നമ്മുടെ മുട്ട കിടക്കണം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3-4 വറ്റൽമുളക് പിളർന്നങ്ങോട്ടിടാം. അതുപോലെ തന്നെ ഒരല്പം വേപ്പില. ഇതിലേക്ക് ഒരു സവോളയുടെ പകുതി നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഈ സമയം ഒരു ഇടത്തരം തക്കാളി ചെറുതായിട്ട് മുറിച്ചത് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. ഇനി നമ്മുടെ തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്തിട്ട് അരപ്പ് നന്നായിട്ടൊന്ന് പച്ചച്ചുവ മാറുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് അരപ്പിൻ്റെ പച്ചച്ചുവ മാറ്റി കൊടുക്കാം. കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ചട്ടിയിൽ നിന്ന് ഈ അരപ്പൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരും.
അരപ്പിന്റെ പച്ച ചുവ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കരുത്, ഒരു സ്വല്പം വെള്ളം മാത്രം. ഇനി നമുക്ക് ഇതിനകത്തും ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ മുട്ടയ്ക്ക് നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഗ്രേവിയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിരുന്നില്ല. അതിന് വേണ്ടുന്ന ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് പറ്റി വരണം. പറ്റാനായിട്ട് അധികം ഇല്ല, നമ്മൾ വെള്ളം അധികം ചേർത്തിട്ടില്ലല്ലോ. എന്നാലും ആ ചേർത്ത വെള്ളത്തിൽ നമ്മുടെ ഈ അരപ്പ് ഒന്നുകൂടെ ഒന്ന് വേകും. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്ത് ഉപ്പോ പുളിയോ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നമ്മളിവിടെ തക്കാളിയാണ് ചേർത്തത്. നമ്മുടെ ആവശ്യത്തിനുള്ള പുളി ആ തക്കാളിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ആ തക്കാളിയുടെ പുളി പോരാ എന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം പിഴുപുളി വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞ് ചേർത്താൽ മതി. നിങ്ങളുടെ പുളിക്കനുസരിച്ച് അത് ചെയ്താൽ മതിയാകും. നമുക്കിതേ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ വറ്റൽമുളക് ചേർത്ത കാരണം ഇതിന് ആവശ്യത്തിന് എരിവുണ്ടാകും. ഇനിയിപ്പോൾ എരിവ് വേണ്ടാന്നുള്ളവരാണെങ്കിൽ കാശ്മീരി മുളക് മാത്രം ചേർത്താൽ മതി. കാശ്മീരി മുളക് പൊടി മാത്രം ചേർത്ത് അരച്ചെടുത്താൽ മതി. നമുക്കിത് ഇച്ചിരി കളറും ഉണ്ടാവും, ഇച്ചിരി എരിവും വേണം. അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഇപ്പം എടുത്തിരിക്കുന്നത്. അതെ, നമ്മുടെ വറവൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ട വറവലിൻ്റെ പരിപാടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.